ഏഴാമത് കേരള സ്റ്റേറ്റ് റോളർ നെറ്റഡ് ബാൾ ചാമ്പ്യൻഷിപ്പ് നടന്നു. പ്രീതികുളങ്ങര ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന championship Aryad block panchayat president K D Mahendran ഉദ്ഘാടനം ചെയ്തു.
ഇത്രയേറെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്താൻ സാധിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫുട്ബോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ലോകകപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഉറക്കം കളഞ്ഞ് വന്നിരുന്ന് കാണുന്നവരാണ് നമ്മൾ. അപ്പോഴൊക്കെ നമുക്ക് ആലോചിക്കാറുണ്ട്, എന്താ, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കും. നമ്മളിവിടെ ഇരുന്നിട്ട് അവിടെ അർജന്റീനയുടെ, ബ്രസീലിന്റെയൊക്കെ പക്ഷം പിടിക്കുന്ന രീതിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നമുക്ക് വേറെ നിവർത്തിയില്ല. അപ്പോൾ തീർച്ചയായും ഈ മത്സരമെങ്കിലും ലോകത്താകെ സംഘടിപ്പിക്കുന്ന ഘട്ടങ്ങളിൽ നമുക്ക് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് നമ്മുടെ മിടുക്കന്മാരായിട്ടുള്ള മിടുക്കരായിട്ടുള്ള കുട്ടികൾ ഉയർന്നു വരും എന്ന പ്രതീക്ഷയാണ്. ഇതിനുവേണ്ടി മുൻകൈയെടുക്കുകയും ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിന് ഇതിന്റെ അസോസിയേഷനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഏഴാമത് കേരള സ്റ്റേറ്റ് റോളർ നെറ്റഡ് ബാൾ ചാമ്പ്യൻഷിപ്പ് നടന്നു. കലവൂർ പ്രീതികുളങ്ങര ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എ ഷനവാസ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനീഷ് ബഷീർ സ്വാഗതം പറഞ്ഞു. മാരാരിക്കുളം തെക്ക് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ്, വാർഡംഗം സുമ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന roller netted ball founder Sivarajan, Roller Netted Ball Association State Secretary Rini Sivarajan എന്നിവർക്ക് ആദരവ് നൽകി. വിവിധ ജില്ലകളിൽ നിന്നായി മുന്നൂറിൽ പരം കുട്ടികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സബ് ജൂനിയർ ആൺകുട്ടികളുടെയും വിഭാഗത്തിൽ തിരുവനന്തപുരം ജില്ല സ്വർണ്ണ മെഡൽ നേടി. സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആലപ്പുഴയും സ്വർണ്ണ മെഡൽ ജേതാക്കളായി.